എല്ലാവർക്കും ദൈവിക ആരാധനയിലേക്ക് സ്വാഗതം. വിവാഹം, ദാമ്പത്യം എന്നിവയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നത്തിനും ഉത്തമമായ പരിഹാരം ലഭിക്കുന്ന ഉപാസനാ പദ്ധതിയാണ് ഉമാമഹേശ്വര ഭജനം. വിവാഹത്തിന് തടസ്സം നേരിടുന്നവർക്ക് വിവാഹം നടക്കാനും വിവാഹിതർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള അതിശക്തമായ ഒരു പൂജയാണ് ഉമാമഹേശ്വര പൂജ. ജാതകത്തിലെ ദോഷങ്ങൾ കാരണം വിവാഹം വൈകുന്നവർക്കും ഉമാമഹേശ്വര പൂജ ചെയ്താൽ ഉറപ്പായും നല്ല ഫലം ലഭിക്കുന്നതാണ്. മിക്കവാറും എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശ്രീകോവിലിൻ്റെ പിൻഭാഗത്തായി പാർവതിക്ക് സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉമാമഹേശ്വര പൂജ ചെയ്യാറുമുണ്ട്. എന്നാൽ അതിനപ്പുറം ശ്രീപാർവതിയും ശ്രീ പരമേശ്വരനും ഒന്നിച്ചിരിക്കുന്ന ദിവ്യസന്നിധികളിൽ ദർശനം നടത്തി ഉമാമഹേശ്വര പൂജ ചെയ്താൽ ഫലസിദ്ധി ക്ഷിപ്രവേഗത്തിലുണ്ടാകും. ഇത്തരത്തിൽ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഈ പൂജയ്ക്ക് സാധാരണ ശിവസന്നിധികളിൽ ചെയ്യുന്ന മംഗല്യ തടസ്സ ദാമ്പത്യ ക്ലേശ പൂജകളേക്കാൾ കൂടുതൽ ശക്തിയുണ്ട് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പത്മതീർത്ഥകരയിലുള്ള ശിവപാർവതി ക്ഷേത്രം ഇത്തരത്തിൽ പാർവതീ ദേവിയെ പ്രത്യേകം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഭഗവാനും ഭഗവതിക്കും അടുത്തടുത്താണ് സ്ഥാനം. ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട പൂജയാണ് ഉമാമഹേശ്വര പൂജ. വിവാഹം, കാര്യസാധ്യം, ഐക്യമത്യം എന്നിവയ്ക്കെല്ലാം ഇവിടെ ഉമാമഹേശ്വര പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. പാർവതിക്ക് പ്രത്യേക പ്രതിഷ്ഠയില്ലാത്ത ശിവക്ഷേത്രങ്ങളിലെല്ലാം ശിവന്റെ നടയുടെ പിന്നിലാണ് പാർവതിയെ സങ്കല്പിച്ചിരിക്കുന്നത്. അവിടങ്ങളിൽ ദേവിക്കാണ് ഭക്തർ പിൻവിളക്ക് അഥവാ പുറകുവിളക്ക് തെളിയിക്കുന്നത്. ശ്രീകോവിലിൽ കിഴക്കും പടിഞ്ഞാറുമായി പാർവതി പരമേശ്വരന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ വേറെയും ധാരാളമുണ്ട്. കൊല്ലം ആനന്ദവല്ലേശ്വരം ക്ഷേത്രം, തിരുവനന്തപുരം ഗൗരീശപട്ടം ക്ഷേത്രം, എറണാകുളത്തെ തിരുവൈരാണിക്കുളം, കോട്ടയത്തെ വാഴപ്പള്ളി, പത്തനംതിട്ടയിലെ കവിയൂർ എന്നിവ ഇതിൽ ചിലതാണ്. കാടാമ്പുഴയിൽ ശിവപാർവതിമാരാണ് പ്രതിഷ്ഠയെങ്കിലും കിരാത കിരാതി സങ്കല്പത്തിലാണ്. ചെങ്ങന്നൂരിൽ ഭഗവതി ഭുവനേശ്വരിയാണ്.